സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചന കേസ് റിയാദിലെ കോടതി വീണ്ടും നീട്ടിവെച്ചു. ഇത് പന്ത്രണ്ടാം തവണയാണ് കേസ് നീട്ടിവെക്കുന്നത്. കേസ് ഈ മാസം ഇരുപത്തിയാറിന് പരിഗണിക്കും. ഒറിജിനൽ കേസ് ഡയറി കോടതിയിലെത്താത്തതുകൊണ്ടാണ് കേസ് വീണ്ടും മാറ്റിയതെന്ന് റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തുവൂർ അറിയിച്ചു.
അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഇത് പന്ത്രണ്ടാം തവണയാണ് കേസ് വീണ്ടും മാറ്റിവെക്കുന്നത്. സൗദി സമയം കാലത്ത് പത്തു മണിയോടെ കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി കേസ് വീണ്ടും മാറ്റിവെക്കുകയായിരുന്നു. കേസിന്റെ ഒറിജിനൽ ഫയലുകൾ ഇന്നും കോടതിയിലെത്തിയിരുന്നില്ല. ഒറിജിനൽ കേസ് ഫയലുകൾക്ക് പകരം കേസിന്റെ ഡിജിറ്റൽ രേഖകളാണ് ഇന്നും കോടതിയിലെത്തിയത്. ഇതേ തുടർന്നാണ് ഇന്നും കേസ് മാറ്റിവെച്ച സാഹചര്യം ഉണ്ടായതെന്ന് റഹീമിന്റെ കുടുംബത്തിന്റെ പവർ ഓഫ് അറ്റോർണി സിദ്ദിഖ് തുവൂർ വ്യക്തമാക്കി. കേസ് അനന്തമായി നീണ്ടുപോകുന്നതിലുള്ള പ്രയാസങ്ങൾ റഹീമിന്റെ അഭിഭാഷകൻ ഇന്ന് കോടതിയെ ധരിപ്പിച്ചുവെന്നും അദ്ദേഹം അറിയിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ രണ്ടിനാണ് സൗദി സുപ്രീം കോടതി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കിയത്. ഇതിനുശേഷം സമർപ്പിച്ച അബ്ദുൾ റഹീമിന്റെ മോചന ഹർജി വിവിധ കാരണങ്ങളാൽ പന്ത്രണ്ടാമത്തെ തവണയാണ് മാറ്റിവെക്കുന്നത്. പൊതു അവകാശ നിയമപ്രകാരമുള്ള കേസാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കേസിന്റെ ഒറിജിനൽ ഡയറി ഹാജരാക്കാൻ കോടതി കഴിഞ്ഞ തവണ ആവശ്യപ്പെട്ടത്. ഈ രേഖകൾ കോടതിയിൽ എത്തിയെന്നായിരുന്നു കഴിഞ്ഞ തവണ നിയമസഹായ സമിതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. Ismail Payyoli, twenty four, Riyadh.